ദേശീയ സമ്മേളനത്തിൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കാൻ നടത്തുന്ന പഠിപ്പ് മുടക്കിനോട് സഹകരിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകി S F I. ഇതോടെ ഹൈസ്കൂളിന് അവധി നൽകിയ Kozhikode medical college campus school പ്രധാനാധ്യാപകന്റെ നടപടി വിവാദമാകുകയാണ്. DEOയിൽ നിന്ന് കോഴിക്കോട് ഡി ഡി ഇ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു.
ഇരുപത്തിയേഴിന് ആരംഭിച്ച S F I ദേശീയ സമ്മേളനം ഇന്നാണ് സമാപിക്കുന്നത്. ഇതിൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കാൻ കോഴിക്കോട് നഗരത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പഠിപ്പ് മുടക്കിന് S F I ആഹ്വാനം ചെയ്തു. ദേശീയ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ആഹ്വാനം ചെയ്ത പഠിപ്പ് മുടക്കുമായി സഹകരിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയതോടെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ക്യാമ്പസ് സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിന് പ്രധാനാധ്യാപകൻ അവധി നൽകിയത്. ഈ നടപടി വിവാദമാവുകയും ചെയ്തു. അനുമതിയില്ലാതെയാണ് സ്കൂളിന് പ്രധാനാധ്യാപകൻ അവധി നൽകിയതെന്നും സംഭവത്തിൽ റിപ്പോർട്ട് തേടിയതായും ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ അറിയിച്ചു. അതേസമയം പഠിപ്പ് മുടക്ക് പോലുള്ള രീതികളോട് സ്കൂളിന് താല്പര്യമില്ലെന്നും എന്നാൽ പുറമേ നിന്നെത്തുന്ന സംഘടനാ പ്രവർത്തകരെ പ്രതിരോധിക്കാൻ പോലീസ് പോലും സഹായിക്കുന്നില്ലെന്നുമാണ് പ്രധാനാധ്യാപകൻ കെ സുനിൽ പറയുന്നത്.
സംഘടനാ പ്രശ്നം സ്കൂളിൽ നടക്കുന്നില്ല, പ്രവർത്തനവും സ്കൂളിൽ നടക്കുന്നില്ല. പക്ഷേ ഇത്തരം അധ്യാ വിദ്യാർത്ഥി സംഘടനകൾ വരുമ്പോൾ സ്കൂളുകൾ വിടാറുണ്ടല്ലോ. അതാണ് ആദ്യം നമ്മൾ അവസാനിപ്പിക്കേണ്ടത്. സ്കൂളിൽ സമരം പാടില്ല എന്നാണ് സ്കൂളിൻ്റെ നിലപാട്. സ്കൂളിൽ സഹായം അഭ്യർത്ഥിക്കുന്നതെന്ന് വെച്ചാൽ പോലീസ് പ്രൊട്ടക്ഷനാണ് ആവശ്യപ്പെടുന്നത്. കാരണം സ്കൂളിലത്തെ സാഹചര്യം അനുസരിച്ച് വിദ്യാർത്ഥികൾ എന്തെങ്കിലും അക്രമാസക്തരായി ഏതെങ്കിലും പ്രതിബന്ധം തീർത്താൽ ഞങ്ങൾക്കതിനെ പ്രതിരോധിക്കാൻ പറ്റില്ല എന്നുള്ള സാഹചര്യം വരുമ്പോഴാണല്ലോ സ്കൂൾ വിടുക. നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു, കഴിഞ്ഞ കൊല്ലം ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അവർ കോംപ്രമൈസ് ചെയ്തത് നിങ്ങൾക്ക് വിട്ടൂടെ എന്ന് പറഞ്ഞാണ് കോംപ്രമൈസ് ചെയ്തത്.
കഴിഞ്ഞ ദിവസം തന്നെ പഠിപ്പ് മുടക്കിനെ സംബന്ധിച്ച വിവരം പ്രധാനാധ്യാപകൻ രക്ഷിതാക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അറിയിച്ചിരുന്നു. സമരമുണ്ടാകുന്ന സാഹചര്യമുണ്ടായാൽ നാളെ അവധിയായിരിക്കുമെന്നും സമരമില്ലെങ്കിൽ പത്തരയ്ക്ക് ശേഷം സ്കൂൾ വിടുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ രക്ഷിതാക്കളും കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവരുന്ന വാഹനത്തിന്റെ ഡ്രൈവർമാരും ക്യാമ്പസ് വിട്ടുപോകാൻ പാടുള്ളൂ എന്നായിരുന്നു അറിയിപ്പ്. തുടർന്ന് എൽ പി യു പി വിഭാഗത്തിന് ക്ലാസ് നടത്തുകയും ഹൈസ്കൂൾ വിഭാഗത്തിന് അവധി നൽകുകയുമായിരുന്നു. എന്നാൽ ജില്ലയിലെ മറ്റൊരു സ്കൂളിലും ആരും ഇതുപോലെ അവധി നൽകിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ജനം, കോഴിക്കോട്.